ഒരൊറ്റ തക്കാളിയും ഒരൊറ്റ കോഴിമുട്ടയും വെച്ചിട്ട് ഇത്രയും നല്ലൊരു പഞ്ഞിക്കെട്ട് കേക്ക് ഞാൻ പോലും എൻ്റെ ജന്മത്തിൽ കണ്ടിട്ടില്ല മക്കളെ. അതും നല്ലൊരു സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതൊന്ന് കഴിക്കുമ്പോണ്ടല്ലോ നമ്മൾ ഇത്രയും രുചിയുള്ളൊരു കേക്ക് ജീവിതത്തിൽ കഴിച്ചിട്ടുണ്ടാവില്ല. ദാ ഇതിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണില്ലേ, നല്ലൊരു സോഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ നെക്കി അമർത്തിയിട്ടും ഈ ഒരു കേക്കിനൊരു പൊടിച്ചിലോ ഒന്നും സംഭവിക്കണില്ലെങ്കിൽ ഇത് എത്രത്തോളം പഞ്ഞിക്കെട്ടാണെന്നുള്ളത് ഇനി ഇങ്ങനെ കട്ട് ചെയ്തതാ ഞാൻ മുറിച്ച് മുറിച്ച് കാണിക്കുമ്പോൾ മനസ്സിലാവുണ്ടാവും. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ നമുക്ക് മെയിനായിട്ട് വേണ്ടത് നല്ല പഴുത്തൊരു തക്കാളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തക്കാളി നമ്മൾ ചേർക്കണോണ്ട് തന്നെ ഇതിനൊരു വെറൈറ്റി രുചിയാണ്. അപ്പോൾ ആ ഒരു തക്കാളി അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് നല്ല ഡ്രൈ ആയിട്ടുള്ളൊരു ജാർ എടുക്കുക. മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് ഒരു അര ഗ്ലാസ് പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ നമുക്ക് വാനില എസൻസ് പോലും ഇതിന് വേണ്ട കേട്ടോ. ആ വാനില എസൻസിനൊക്കെ പകരം നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ, അതായത് ഒരു ഏലക്ക, ഒരു ഗ്രാ രണ്ട് ഗ്രാമ്പു, ഒരു ചെറിയൊരു കഷ്ണം കറാമ്പട്ട, ഇതെല്ലാം വെച്ചിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. വേഗം പൊടിഞ്ഞിട്ടൊക്കെ കിട്ടും. ഇതിങ്ങനെ പൊടിച്ചെടുക്കുമ്പോണ്ടല്ലോ ഇതിങ്ങനെ തുറക്കുമ്പോൾ ഒരു പുക ഇങ്ങനെ പൊന്തും. അപ്പോൾ അത് നമുക്കിങ്ങനെ സ്മെല്ലടിക്കുമ്പോൾ എന്താണെന്നറിയാം ഇതിൻ്റെ ആ ഒരു സ്മെല്ല്. നമ്മളൊരു വാനില എസൻസൊക്കെ ചേർക്കണമെങ്കിൽ അതിനൊരു കുത്ത് രുചിയാണല്ലേ. പക്ഷേ അതിൽ കെമിക്കലൊക്കെ ചേർത്തിട്ടുള്ള എസൻസാണ്. ഇതാകുമ്പോൾ നമുക്ക് ഒരു പേടിയും പേടിക്കേണ്ട. അപ്പോൾ ഏതായാലും അര ഗ്ലാസ് ഇത് പൊടിച്ചതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്നൊരു മൂന്നാല് ടേബിൾ സ്പൂണ് പൊടി ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത്രയും നമുക്ക് വേണ്ട. അപ്പോൾ ഏതായാലും ഒരു കണക്ക് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ടാണ് അര ഗ്ലാസ് എടുത്തിട്ട് പൊടിച്ചത്. ഇനി ആ ഒരു പഞ്ചസാര പൊടി ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പഴുത്ത തക്കാളി, നല്ല പഴുത്ത തക്കാളിയാണ്, അതൊന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഈ പഞ്ചസാരയിൽ ഈ ഒരു തക്കാളി ചേരുമ്പോൾ തന്നെ പഞ്ചസാര പെട്ടെന്ന് ലൂസായിട്ട് അത്യാവശ്യം നല്ലൊരു വെള്ളമായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഒരൊറ്റ കോഴിമുട്ട, ഈ ഒരൊറ്റ കോഴിമുട്ട മതി നമുക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് മൂടി വെച്ചിട്ട് ഈ ഒരു കോഴിമുട്ടയും തക്കാളിയും പഞ്ചസാരയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാണ് വരെ ഒന്ന് ഇതാക്കിയെടുക്കുക. കുറച്ച് സമയം മതി കേട്ടോ. അപ്പോൾ ഇതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഒരു ഗ്ലാസ് മൈദ, ഇനിയിപ്പോൾ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ മൈദയാണ് എടുക്കണത്. ആ മൈദ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു അര ടേബിൾ സ്പൂണ് ഇതാണ് ബേക്കിംഗ് പൗഡർ അല്ല കേട്ടോ, ബേക്കിംഗ് സോഡയാണ്. അതായത് നമ്മുടെ അപ്പക്കാരം. അതും ഒരു നുള്ള് പിഞ്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഞാനൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഒരൊറ്റ പ്രാവശ്യം അരിച്ചെടുത്തു. അപ്പോൾ ഇതിൽ കുഞ്ഞു തരികളൊക്കെ ഉണ്ടായിന് കേട്ടോ, അതങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇതാ വേണമെങ്കിൽ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ അരിച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് എത്തുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താലും മതിയാവും. ഇനി അതവിടെ നിൽക്കട്ടെ. ഇനി ഇതാ ഇതുപോലൊരു ബൗളെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ അരിപ്പ വെച്ചതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, തക്കാളിയും എല്ലാം കൂടി അടിച്ചെടുത്ത ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്തിനാന്ന് വെച്ചാൽ തക്കാളി തക്കാളിക്ക് ഒരു തൊലി ഉണ്ടാവും. ആ ഒരു തൊലിയും അതുപോലെ തന്നെ കുരുക്കളൊക്കെ ചെറുതായിട്ട് തരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ മുട്ടയുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരിക്കണ സമയത്ത് ലാസ്റ്റ് ഭാഗത്തെത്തുമ്പോൾ ഇത് അതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ ആ ഒരു മുട്ടയുടേതും എല്ലാം അതിലേക്ക് ഒലിച്ചിറങ്ങുകയും ചെയ്യും. തക്കാളിയുടെ ഒരു വേസ്റ്റ് ഉണ്ടല്ലോ, അതിങ്ങോട്ട് മാറിയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയും ആയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഒരു അരിപ്പൻ്റെ ബാക്കിലുണ്ടാവും കുറച്ചിങ്ങനെ, അതൊക്കെ ഒന്നിങ്ങനെ സ്പൂൺ കൊണ്ട് തെന്നി കൊടുക്കുക. ഇതേ ഇത് മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യാനുള്ളത് വെച്ചാൽ ആ ഒരു മൈദ അരിച്ച് അളന്നെടുത്ത ഗ്ലാസ്സില്ലേ, മൈദയും പഞ്ചസാരയൊക്കെ അളന്നെടുത്ത ആ ഗ്ലാസ്സിനൊരു കാ ഗ്ലാസ് ഓയിൽ. ഇപ്പം സൺഫ്ലവർ ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ കേക്ക് നല്ല പഞ്ഞിക്കെട്ടല്ലേ, എന്തൊരു സോഫ്റ്റല്ലേ. അപ്പോൾ അങ്ങനത്തെ കേക്ക് കിട്ടിയിട്ടുണ്ട് നിങ്ങൾക്ക് ഉറപ്പല്ലേ. അപ്പോൾ അത് ഞാൻ നമ്മളെ സാധാരണ ഓയിൽ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. കട്ടിക്കൻ ഓയിലില്ലേ, സൺഫ്ലവർ ഓയിൽ തന്നെ വേണമെന്നൊന്നുമില്ല. നിങ്ങളെ വീട്ടിൽ സൺഫ്ലവർ ഓയിലാണെങ്കിൽ അത് എടുത്തോളൂ, അതല്ല കട്ടിക്കൻ ഓയിലാണെങ്കിൽ അത് എടുത്തോളൂ കേട്ടോ. അതും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളെ ഈ ഒരു ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അത് രണ്ട് പ്രാവശ്യമാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് പതുക്കെ പതുക്കെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുമാണ്, പോരാത്തിന് കട്ടകളൊന്നും ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടും കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് കുത്തി ഇളക്കിയിട്ടൊന്നും മിക്സ് ചെയ്യണ്ട. ഇനി ചെറുതായിട്ട് കട്ടകളൊക്കെ ഇങ്ങ് തോന്നുകയാണെങ്കിൽ പതുക്കെ പതുക്കെ ആ കട്ടകളൊക്കെ ഒന്നിങ്ങനെ ഉടച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു തക്കാളിയുടെ കളറുള്ളതുകൊണ്ട് തന്നെ ചെറിയൊരു റെഡ് കളറ് അല്ലേ, ചെറിയൊരു റെഡ് ഷെയ്ഡ് ഉണ്ട്. അപ്പോൾ അത് ഒരു യെല്ലോ ഷെയ്ഡായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇത്തിരി ഫുഡ് കളറ് ചേർക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോയിലൊക്കെ ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മുടെ കേക്ക് കുറച്ചൊരു യെല്ലോ കളറായിട്ട് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ വീഡിയോ ഒന്നും ചെയ്യാതെ എടുക്കാതെ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക, വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു കളറിന് മതിയാവും. ഫുഡ് കളർ ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. പക്ഷെ ഇനി ചേർക്കുകയാണെങ്കിൽ തന്നെ ഒരു ഡ്രോപ്പ് അതിൽ കൂടാൻ പാടില്ല കേട്ടോ. നല്ല കളർ തന്നെ ആയിരിക്കും.
അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണ്ടേ. അപ്പോൾ അതാ ഇതാണ് നമ്മുടെ ബാറ്ററിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി. അപ്പോൾ എന്താ അറിയോ, നമ്മൾ കളറ് നേരെ അങ്ങോട്ട് ഉറ്റിച്ചു കൊടുക്കരുത് കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം എടുക്കുക. ഞാൻ അപ്പോൾ ആ ചെറിയ കുഞ്ഞു ബൗളിൽ ലേശം വെള്ളം എടുത്തിട്ട് അതിലേക്കാണ് ഒരു ഡ്രോപ്പ് മഞ്ഞ കളർ ഉറ്റിച്ചു കൊടുത്തത്. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുക. ഇനി നമുക്കിതാ നമ്മുടെ ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഒരു കുറച്ചൊരു കോടിയ ഒരു ചായൻ്റെ കൈയൊക്കെ പോയ ചായപാത്രമാണേ. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ അങ്ങ് മനസ്സിലാവും. അപ്പോൾ പ്രത്യേകിച്ചൊരു പാത്രം നമുക്കിതിന് വേണ്ടാന്നുള്ളത്. അപ്പോൾ നിങ്ങളെ വീട്ടിൽ കറിപ്പാത്രമായാലും ചായപാത്രമായാലും ഏത് പാത്രമാണോ അവൈലബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് യോജിക്കണത് അതെടുത്തോളൂ കേട്ടോ. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിൽ ലേശം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലൊരു ചെറിയൊരു ബട്ടർ പേപ്പർ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ബട്ടർ പേപ്പർ ഇല്ലാത്തവര് എന്ത് ചെയ്യുക, കുറച്ച് ഓയിലൊന്ന് ഈ ഒരു പാത്രത്തിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ലേശം മൈദ എടുത്തിട്ട് ഒന്ന് കുടഞ്ഞു കൊടുത്ത് മതി കേട്ടോ. എന്നാലും ഒരു ബട്ടർ പേപ്പർ വെച്ചൊരു ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. കേക്ക് കരിയാനോ അടി പിടിക്കാനോ ഒട്ടി പിടിക്കാനോ ഒന്നും നീക്കൂല. ഇനി ഈ ഒരു ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് ഒന്ന് മുട്ടി കൊടുക്കണം, ഒന്ന് കൊട്ടി കൊടുക്കണം. ടാപ്പ് ചെയ്യാന്ന് പറഞ്ഞ പോലെ തന്നെ ഒന്ന് അതിൻ്റെ ഉള്ളിലെ ഹെയർ ബബിൾസൊക്കെ ഉണ്ടാവും, അതൊക്കെ പോവാൻ വേണ്ടിയിട്ട് ഒന്ന് കൊട്ടി കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒരു കടായി, ഇപ്പം നിങ്ങളെ വീട്ടിൽ അലുമിനിയത്തിൻ്റെ ചെമ്പട്ടി ഉണ്ടെങ്കിൽ അത് വെച്ചെടുത്തോളൂ, എന്തായാലും വേണ്ടില്ല. നമ്മൾ ആ ഒരു പാത്രം കൊള്ളുന്ന രീതിയിലുള്ള ഒരു കടായി വെക്കുക. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ആ കടായി നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ചൂടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു അലുമിനിയത്തിൻ്റെ തട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഒഴിഞ്ഞ പാത്രങ്ങൾ എന്തെങ്കിലും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതും കൂടെ നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം നന്നായിട്ടൊന്ന് കുറച്ച് കേട്ടോ, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ബാറ്റർ ഇതിലേക്ക് വെച്ചിട്ട് മൂടിയിട്ട് ഇതുപോലെ ഇഞ്ചി പച്ചമുളകൊക്കെ കുത്തുന്ന ഒരു ഉരലുണ്ടാവുമല്ലോ, അതോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വെയിറ്റിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ വെക്കുക. എന്നിട്ട് ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് സമയത്ത് എന്ത് ചെയ്യുക, ഇതൊന്ന് തുറന്ന് നോക്കുക. ഒരു നല്ലൊരു സ്മെല്ല്, കേക്ക് ഇങ്ങനെ വെന്ത സ്മെല്ലൊക്കെ നമുക്കിങ്ങനെ അടുക്കളയിലുണ്ടാവും. അപ്പോൾ ഒരു ഇരുപത്തഞ്ച് മുപ്പത് മിനിറ്റ് വരെയൊക്കെ ഒന്ന് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കേക്ക് കുരി കുഴിഞ്ഞു പോവും നമ്മൾ പത്ത് പതിനഞ്ച് മിനിറ്റിലൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ. പക്ഷേ നിങ്ങളെ തീ, നിങ്ങളെ ചട്ടീൻ്റെ ചൂട്, പാത്രത്തിൻ്റെ ചൂട് അതിനനുസരിച്ചിട്ടൊക്കെ കുക്കാവുക. അപ്പം നാൽപ്പത്തി ചിലക്ക് ചിലർക്ക് ഇരുപത്തഞ്ച് മുപ്പത് നാൽപ്പത് മിനിറ്റൊക്കെ ആവും കേട്ടോ കുക്കാവാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾ നിങ്ങളെ നിങ്ങൾ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് എന്തായാലും തുറന്ന് നോക്കാൻ പാടുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ കുഴിഞ്ഞു പോവും.
അപ്പോൾ ഇതാ ഞാൻ കേക്ക് എടുത്ത് വെച്ചു. ഏകദേശം ഒരു അരമണിക്കൂറോളം ആയപ്പോഴേക്കും നമ്മുടെ കേക്കിൻ്റെ പാത്രവും കേക്കും ഒക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ടിതാ അതിൽ നിങ്ങൾ തട്ടിയതിന് ശേഷം ഇതാ ഒരു ബട്ടർ പേപ്പർ, ആ ബട്ടർ പേപ്പർ ഇങ്ങോട്ട് റിമൂവ് ചെയ്യുന്നുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. ഞാൻ കത്തി കൊണ്ട് ഇളക്കണമെന്ന് വിചാരിച്ചു, പക്ഷെ അതിനൊന്നും ആവശ്യം വന്നിട്ടില്ല. ഒന്ന് കമിഴ്ത്തിയപ്പോഴേക്കും നമ്മുടെ കേക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ എന്താണെന്നറിയോ, പഞ്ഞിക്കെട്ട് എന്ന് പറഞ്ഞാൽ പഞ്ഞിക്കെട്ട്. ഒരൊറ്റ മുട്ടയെ ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളിയും. അപ്പം ആ തക്കാളിക്കൊരു പ്രത്യേക ഒരു രുചിയായിട്ട് ഇതിലെല്ലാം ചേരുമ്പോൾ പുളിപ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒട്ടും പുളി ഉണ്ടാവില്ല. ഇത് നല്ലതെന്ന് പറഞ്ഞാൽ ഋതുവിന് ഞാൻ അത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അത് എഡിറ്റ് ചെയ്യണത്. ഓക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് പറഞ്ഞാൽ. പിന്നെ ആണെങ്കിൽ ഇത് അളവ് കുറവായതുകൊണ്ട് ഒരു കുഞ്ഞ് കേക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാളും എല്ലാം രണ്ട് മുട്ട, രണ്ട് തക്കാളി, രണ്ട് ഗ്ലാസ് മൈദ ഒക്കെ ചേർത്തിട്ടാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കേക്ക് വലിയ കേക്കാക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. ഞാനിപ്പോൾ ഇതാ ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടില്ല ഇതിൻ്റെ സൈഡും ഇതിൻ്റെ ആ ഭാഗമൊക്കെ ഞാൻ അങ്ങനെ നെക്കി പീച്ചപ്പോൾ എന്തൊരു പഞ്ഞിക്കെട്ട്. നമ്മൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ നെക്ക് പീച്ചണ ഇതുകൊണ്ടൊക്കെ തന്നെ കേക്ക് പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകും. പക്ഷേ ഈ ഒരു കേക്കിന് കൊപ്ര കൂടുന്ന പോലെ കൂടുക എന്നല്ലാതെ ഒരു ഇതും പറ്റണില്ലല്ലോ. ഇതട്ടാ ഞാൻ മുറിച്ചിക്കണേ. നല്ല കണ്ടില്ലേ, കണ്ടാണി ഇതാ നല്ല പഞ്ഞിക്കെട്ട് വെച്ചാൽ നല്ല പഞ്ഞിക്കെട്ട്. നമ്മളുണ്ടാവില്ല സോപ്പ് എന്താണ് സ്പോഞ്ചൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ കിട്ടണ ഒരു ഇത്, ആ ഒരു ഫീലാട്ടോ. അതുപോലെ തന്നെ മക്കളെ അത് കഴിക്കാനും വായിലാണ്ടിട്ടാൽ അലിഞ്ഞാണ്ട് പോവുക. ഒരു കേക്കൊക്കെ ഒരാളെന്നെ ഒറ്റയ്ക്ക് കഴിക്കും, അത്രക്കുമാണിത്. പിന്നെ ആണെങ്കിൽ ഇതിൽ വാനില എസൻസ് ചേർക്കാതെ നമ്മളിതല്ലേ ചേർത്തത്, എന്താണ് ഏലക്കായ്, ഗ്രാമ്പു, കറാമ്പട്ടൊക്കെ. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഒരു പ്രത്യേക രുചിയുണ്ട് മക്കളെ. അതുപോലെ തന്നെ പിന്നെ നമ്മളിതിലേക്ക് തക്കാളിയൊക്കെ ചേർത്തുകൊണ്ട് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ ഒരൊറ്റ പ്രാവശ്യം ഉണ്ടാക്കി നോക്കേണ്ടി, ഒരു പണിയില്ലതൊന്നും ഉണ്ടാക്കാൻ. പക്ഷെ എല്ലാവരും എന്താ അറിയോ, ഒരു കേക്കൊക്കെ കഴിക്കണം തോന്നുമ്പോൾ, ചായൻ്റെ കൂടെയൊക്കെ കഴിക്കണം തോന്നുമ്പോൾ വേഗം കടയിലൊക്കെ പോയിട്ട് വാങ്ങും. ഈ ഒരു കുഞ്ഞു കേക്കിനൊക്കെ എന്തൊരു പൈസ അറിയോ കടയിൽ. ഇത് വലിയ കുഞ്ഞൊന്നല്ല കേട്ടോ, അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. കണ്ടില്ല, വലിയ വലിയ പീസായി കാണാൻ എത്രയേ കഷ്ണം ഞാൻ മുറിച്ചു. നമ്മളിങ്ങനെ ഒരു കഷ്ണം കിട്ടണേ നമുക്ക് എന്തൊരിതാ. അപ്പം നമ്മൾ വീട്ടിലുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാമല്ലോ. അപ്പോൾ കണ്ടില്ല, നല്ലോണം പൊട്ടിയും പൊടിച്ചൊക്കെ കാണിച്ചിരുന്ന് എന്തിനാണെന്നറിയോ, നിങ്ങൾക്ക് പിന്നൊരു ഡൗട്ട് ഉണ്ടാവരുത്, ഇതിപ്പോൾ ഉള്ളെങ്ങനെ ആയിരിക്കും, ഇതിപ്പോൾ ഇങ്ങനെ ഒരു സൈഡൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഉൾഭാഗം എങ്ങനെ ആയിരിക്കും എന്നുള്ളത് വേണ്ട. നല്ല പഞ്ഞിക്കെട്ടാണ്. അപ്പോൾ തക്കാളിയും കോഴിമുട്ടൊക്കെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. ഇപ്പം കേക്കൊക്കെ അപ്പോൾ rithu വാട്ടർ പേപ്പറൊക്കെ ഒന്ന് ഇങ്ങനെ കാണിക്കാട്ടോ. ഓള് വേഗം വന്നെടുത്തോണ്ടാൻ വന്നാണ്. ഓള് ഒറ്റയടിക്ക് കാലിയാക്കിയും ചെയ്തിക്കണം.
നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ നമ്മളെ വീട്ടിൽ, നമ്മളുണ്ടാക്കി കൊടുത്തെങ്കിലേ ഓൽക്ക് പൂതി കട കഴിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളെന്ത് ചെയ്യണം? ഉണ്ടാക്കി കൊടുക്കണേ. പ്രത്യേകിച്ച് ഈ സ്കൂളൊക്കെ പൂട്ടി സ്കൂൾ ഞായറാഴ്ചകളിലൊക്കെ എന്തായാലും കുട്ടികൾക്ക് ഇതുപോലുള്ളതൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുക്കണം. ഉണ്ടാക്കാൻ എന്ത് പണിയുള്ള? ഒരു പണിയില്ല. നമ്മളെ കൈമന്ന് വേറിടാത്ത കാൽമന്ന് വേറിടാത്ത ഒന്നും പണിയല്ല. ഒന്ന് ബേക്ക് ചെയ്യാൻ വെക്കാനേ ഉള്ളൂ. ഒരു ഓവണോ ഒന്നും വേണ്ട, ഓവൺ വേണ്ട, ബീറ്റർ വേണ്ട, ഒന്നും വേണ്ട. അപ്പോൾ സാധാരണ കേക്കിനേക്കാളും ഒരു വെറൈറ്റി രുചിയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്കൊക്കെ തരും കേട്ടോ. പിന്നെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഉണ്ടല്ലോ, നിങ്ങൾ പരമാവധി ആളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടം, എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം, ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. പിന്നെ നമ്മളെ വീഡിയോക്ക് താഴെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ നമ്മൾ Malappuram rithu follow ചെയ്യാത്തവർ ഈ ഒരു സമയത്തൊന്ന് ഫോളോ ചെയ്യണം. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.